നമസ്കാരം, എല്ലാവർക്കും my Notebook സ്വാഗതം. നാളെ ടെൻത്ത് പ്രിലിമിനറി എക്സാം നടക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ടുള്ള അവസാനഘട്ട പ്രിപ്പറേഷനിലേക്കാണിത്. അപ്പോൾ ഇത് കെമിസ്ട്രി ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങളൊന്ന് പഠിച്ചു പോവുക. മുന്നേ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, ഇനിയും റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ എന്തായാലും ഇത് മുഴുവനായിട്ടും കാണുക. ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റത്തിലെ കണം. ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റത്തിലെ കണം ഏതാണ്? ഇലക്ട്രോൺ ആണ്. നമുക്കറിയാം ആറ്റം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ന്യൂക്ലിയസ് ഉണ്ട്, പിന്നെയാണ് ഓർബിറ്റ്സ് വരുന്നത് അല്ലേ? അപ്പം ന്യൂക്ലിയസിലാണ് പ്രോട്ടോണും ന്യൂട്രോണും ഉള്ളത്. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജാണ്, ന്യൂട്രോണിന് ചാർജ് ഇല്ല. ഇലക്ട്രോണാണ് ഇവിടെ നെഗറ്റീവ് ചാർജ് ഉള്ളത്. എന്ത് ചെയ്യുന്നത്? നിശ്ചിത പാതയിലൂടെ ഈ ന്യൂക്ലിയസിനെ ചുറ്റുന്നത്. ഇരുമ്പിൻ്റെ പ്രധാന അയിരിൻ്റെ പേര്. ഇരുമ്പിൻ്റെ പ്രധാന അയിര് ഇവിടെ bauxite, zinc blende, copper pyrites, haematite എന്നിവ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ഇരുമ്പിൻ്റെ പ്രധാന അയിര് വരുന്നത്? ഹേമറ്റൈറ്റ് ആണ്, ഹേമറ്റൈറ്റ്. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ഇതിൻ്റെ ഓരോ ലോഹങ്ങളുടെയും അയിരുകളൊക്കെ നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഏതൊക്കെയാണ് ഈ ഏരിയാസ് ചോദിച്ചിരി ചോദിച്ചിരിക്കുന്നത് എന്ന് വെച്ചത് നോട്ട് ചെയ്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ കഴിഞ്ഞ പ്രിലിമി പ്രിലിമിനറിക്ക് ചോദിച്ച ചോദ്യങ്ങളും റിലേറ്റഡുമായിട്ട് അടുത്ത വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾ അതുകൂടി കാണാനായിട്ട് ശ്രദ്ധിക്കണം. പീരിയോഡിക് ടേബിളിലെ ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം എത്ര ഗ്രൂപ്പാണ്? പതിനെട്ട് ഗ്രൂപ്പുകളാണ് ആവർത്തന പട്ടികയിൽ ഉള്ളത്. ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏത്? ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥം. ഗ്ലാസ് നിർമ്മാണത്തിന് സിലിക്കയാണ് ഉപയോഗിക്കുന്നത്, സിലിക്ക. താഴെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ഐസോടോപ്പുകൾ ഏതെല്ലാം? മൂലകങ്ങളുടെ പ്രതീകങ്ങൾ ഇങ്ങനെ വെറുതെ കൊടുത്തിരിക്കുന്നതാണ്. ഡബ്ല്യു, എക്സ്, വൈ, ഇസഡ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഐസോടോപ്പ്, ഐസോടോപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? ആറ്റോമിക് നമ്പർ എന്തായിരിക്കണം? സെയിം ആയിരിക്കണം. അപ്പോൾ ആറ്റോമിക് നമ്പറാണ് ഈ താഴെ കൊടുത്തിരിക്കുന്നത്. മുകളിൽ കൊടുത്തിരിക്കുന്ന മാസ് നമ്പറാണ്. അപ്പോൾ ആറ്റോമിക് നമ്പർ എത്രയാണ് വരുന്നത്? ഇവിടെ എത്രയാണ് വരുന്നത്? ആറാണ്, സിക്സ് ആണ് വരുന്നത്. പ്രോട്ടോണുകളുടെ നമ്പർ വരുന്നത് സിക്സ് ആണ്. അപ്പോൾ ഈ ഇതാണ് ഐസോടോപ്പ് എന്ന് പറയുന്നത്. പ്രോട്ടോൺസിൻ്റെ നമ്പർ സെയിം ആണ്. മൂന്ന് ഗ്ലൂക്കോസ് തന്മാത്രകളിൽ ആകെ എത്ര ആറ്റങ്ങൾ ഉണ്ടായിരിക്കും? എത്ര ആറ്റങ്ങളുണ്ടായിരിക്കും? മൂന്ന് ഗ്ലൂക്കോസ് തന്മാത്രകളിൽ ആകെ എത്ര ആറ്റങ്ങളുണ്ടായിരിക്കും? അപ്പോൾ ഇവിടെ നോക്കുക, ഒരു ഗ്ലൂക്കോസ് തന്മാത്ര അവിടെ ഓൾറെഡി തന്നിട്ടുണ്ട്. എന്താണ്? Carbon six, hydrogen twelve, oxygen ആണെങ്കിൽ സിക്സ് അല്ലേ? അപ്പോൾ ആറും പന്ത്രണ്ടും പതിനെട്ട്, പതിനെട്ടും ആറും ഇരുപത്തിനാല്. ഇനി എന്താണ് പറഞ്ഞിരിക്കുന്നത്? മൂന്ന് തന്മാത്ര, അതായത് മൂന്ന് മോളിക്യൂൾസ് വരുവാണ്. അപ്പം മൂന്ന് ഇൻറ്റു എന്ത് ചെയ്യണം? ഇരുപത്തിനാല് ചെയ്യേണ്ടതാണ്. അപ്പം മൂന്ന് നാല് പന്ത്രണ്ട് ശിഷ്ടം ഒന്ന്, മൂന്ന് രണ്ട് മൂന്ന് രണ്ട് ആറ് ഒന്നും ഏഴ്, അങ്ങനെ എത്രയാണ്? എഴുപത്തി രണ്ടാണ്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ ഇവിടെ തന്നിട്ടുണ്ട്, ഈ ഒരു സമവാക്യം തന്നിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത് തന്നിട്ടില്ലെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം C six H twelve O six ആണ് എന്ത്? ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്.
മീഥെയ്ൻ എന്ന വാതകത്തിന് യോജിക്കാത്ത പ്രസ്താവന. ബയോഗ്യാസിലെ മുഖ്യ ഘടകം, പാചകവാതത്തിലെ വാതകത്തിലെ പ്രധാന ഘടകം, മാർഷ് ഗ്യാസ്, പ്രകൃതിവാതകം. അപ്പോൾ ഇതിൽ ബയോഗ്യാസിലെ മുഖ്യ ഘടകമാണ് മീഥെയ്ൻ. അതുപോലെ മാർഷ് ഗ്യാസ്, ചതുപ്പ് നിലത്തിലുള്ള ഗ്യാസ് എന്നറിയപ്പെടുന്നതും മീഥെയ്നാണ്. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകവുമാണ്. പക്ഷേ പാചകവാതത്തിലെ പ്രധാന ഘടകം അല്ല. അപ്പോൾ എന്താണ് ഇവിടെ ആൻസർ വരുന്നത്? ബി ആണ്. യോജിക്കാത്ത പ്രസ്താവനയാണ് നമുക്ക് എഴുതേണ്ടത്. അടുത്തത്, ഒരാറ്റത്തിൻ്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം. എൻ ഷെല്ല് നമുക്കിങ്ങനെ എസ് പി എൻ അങ്ങനെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ് വരുന്നത്? മുപ്പത്തി രണ്ടാണ്. വ്യാവസായികമായി അമോണിയ നിർമ്മിക്കുന്ന രീതി, ഇങ്ങനെ ഓരോന്നും നിർമ്മിക്കുന്ന രീതികൾ ചോദിക്കും. അപ്പോൾ എന്തൊക്കെയാണ്, എന്താണ് അമോണിയ നിർമ്മിക്കുന്ന രീതിക്ക് പറയുന്ന പേര്? ഹേബർ പ്രക്രിയയാണ്, ഹേബർ പ്രോസസ്. ഒരു കുളത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലുപ്പം ക്രമേണ കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ഏതാണ്? ഒരു കുളത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലുപ്പം കൂടി കൂടി വരുന്നു. ബോയിൽ നിയമമാണ്. എന്താണ് ബോയിൽ നിയമം? Boyle's law. ഊതി വീർപ്പിച്ച ഒരു ബലൂൺ അല്പസമയം വെയിലത്തു വെച്ചാൽ അത് വികസിക്കുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ഏതാണ്? ചാൾസ് നിയമം. ഊതി വീർപ്പിച്ച ഒരു ബലൂൺ അല്പസമയം ബലൂ വെയിലത്ത് വെക്കുകയാണെങ്കിൽ അത് വികസിക്കും, വികസിച്ച് വികസിച്ച് അവസാനം അത് പൊട്ടും. അത് ചാൾസ് നിയമം. ഒരു ലെൻസിൻ്റെ പവർ ടു ഡി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലെൻസിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന. അൻപത് സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള കോൺകേവ് ലെൻസ്, ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള കോൺകേവ് ലെൻസ്, അമ്പത് സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള കോൺവെക്സ് ലെൻസ്, ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള കോൺവെക്സ് ലെൻസ്. അപ്പോൾ എത്രയാണ്? ടു ഡി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Option C fifty centimetre focus ദൂരമുള്ള കോൺവെക്സ് ലെൻസ് ആണ് ആൻസർ വരുന്നത്. അൻപത് സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമാണ്. കൂടാതെ ഈ ലെൻസ് എങ്ങനെയാണ് വരുന്നത്? കോൺവെക്സ് ലെൻസ് ആണ്, പോസിറ്റീവാണ്. വൈദ്യുത കാന്തങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് അൽനിക്കോ, ഉരുക്ക്, വാർപ്പിരുമ്പ്, പച്ചിരുമ്പ്. ഇത് കുറച്ച് ക്ലിയർ ആയിട്ടില്ല, നോക്കുക. വൈദ്യുത കാന്തങ്ങളുടെ നിർമ്മാണത്തിന്, ഇലക്ട്രോ മാഗ്നറ്റിക് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ഏതാണ്? പച്ചിരുമ്പ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ജലകാഠിന്യത്തിന് കാരണമാകുന്ന രാസവസ്തു ഏതാണ്? ജലകാഠിന്യത്തിന് കാരണമാകുന്ന രാസവസ്തു calcium chloride. R seventeen thirty five, R പതിനേഴ് മുപ്പത്തഞ്ച് എന്നത് ഒരു മൂലകത്തെ സൂചിപ്പിക്കുന്നു. ഇതിലെ ന്യൂട്രോണുകളുടെ എണ്ണം നമ്മൾ ആദ്യം പഠിച്ചിരുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നത് പ്രോട്ടോണിൻ്റെ എണ്ണമാണ്. അതുപോലെ മുകളിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? മാസ് നമ്പറാണ്. ഈ ഒരു മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോൺ പ്ലസ് ന്യൂട്രോൺ ആണ് വരുന്നത്. അപ്പോൾ പതിനേഴ് പ്ലസ് പതിനെട്ട് ചെയ്യുമ്പോഴാണ് മുപ്പത്തഞ്ച് വരുന്നത്. അപ്പോൾ ന്യൂട്രോൺ എന്താണ്? പതിനെട്ടാണ്.
വ്യാവസായികമായി സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം കാറ്റലിസ്റ്റ് ഏതാണ്? സൾഫ്യൂരിക് ആസിഡ് എങ്ങനെയാണ് കൊമേഴ്ഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം ഏതാണ്? Vanadium pentoxide. Vanadium pentoxide. ആധുനിക ആവർത്തന പട്ടികയിൽ എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായി ഡാഷ് എന്ന് പറയുന്നു. S block and P block രണ്ടും എങ്ങനെ പറയുന്നു? പ്രാതിനിധ്യ മൂലകങ്ങൾ. പ്രാതിനിധ്യ മൂലകങ്ങൾ. താഴെ പറയുന്നവയിൽ കൃത്രിമ സിൽക്ക് ഏതാണ്? റയോൺ ആണ് കൃത്രിമ സിൽക്ക് എന്ന് പറയുന്നത്. ജിപ്സം ഏത് ലോഹത്തിന്റെ ധാതുവാണ്? കാൽസ്യത്തിന്റെ ധാതുവാണ് ജിപ്സം. ഐസോടോപ്പുകൾ ഉണ്ടാകാൻ കാരണമെന്താണ്? ഐസോടോപ്പുകൾ പ്രോട്ടോണുകളുടെ എണ്ണത്തിലുണ്ടാവുന്ന വ്യത്യാസം, പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും എണ്ണത്തിലുണ്ടാവുന്ന വ്യത്യാസം, ന്യൂട്രോണിൻ്റെ എണ്ണത്തിലുണ്ടാവുന്ന വ്യത്യാസം, ഇവയൊന്നുമല്ല. ഐസോടോപ്പുകൾ ഉണ്ടാകാൻ കാരണം എന്ന് പറഞ്ഞാൽ ന്യൂട്രോണിൻ്റെ എണ്ണത്തിലുണ്ടാവുന്ന വ്യത്യാസം. അതായത് പ്രോട്ടോണിൻ്റെ നമ്പർ, അതായത് ആറ്റോമിക് നമ്പർ എന്തായിരിക്കണം, അല്ലെങ്കിൽ പ്രോട്ടോണിൻ്റെ നമ്പർ സെയിം ആയിരിക്കണം, അതുപോലെ മാസ് നമ്പർ ഡിഫറെൻ്റ് ആയി വരണം. എന്നാൽ മാത്രമാണ് എന്ത് വരുന്നുള്ളൂ? ഐസോടോപ്പ് വരുന്നുള്ളൂ. ഇപ്പം നമുക്ക് എ എന്ന് പറഞ്ഞൊരു എലമെൻറ്റ്, ബി എന്ന് പറയുന്ന എലമെൻറ്റ്, എക്കും എന്താണ് ഇവിടെ എക്സ് ആണ് ആറ്റോമിക് നമ്പർ ഇവിടെ വരുന്നത്, അതായത് പ്രോട്ടോണിൻ്റെ നമ്പർ വരുന്നത്. ബിക്കും എന്താണ് ആറ്റോമിക് നമ്പർ സെയിം വരണം. പക്ഷേ ഇവിടെ എന്തായിരിക്കണം? മാസ് നമ്പർ എന്തായിരിക്കണം? ഇവിടെ എക്സ് ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കണം? വൈ ആയിരിക്കണം. അപ്പം അങ്ങനെ ഡിഫറൻസ് വരേണ്ടതാണ്. അപ്പം ഇങ്ങനെ ഡിഫറൻസ് വരണമെങ്കിൽ, മാസ് നമ്പർ ഡിഫറൻസ് വരണമെങ്കിൽ എന്തിൻ്റെ എണ്ണമാണ് മാറ്റം വരേണ്ടത്? ന്യൂട്രോണിൻ്റെ എണ്ണത്തിലാണ് മാറ്റം വരേണ്ടത്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഈ ഒരു പേജ് റിപ്പീറ്റ് ആയതാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഓക്സിജനാണ്. ഓക്സിജൻ. ഏറ്റവും ഉയർന്ന കലോറിക മൂല്യമുള്ള ഇന്ധനം, ഏറ്റവും കലോറിക മൂല്യമുള്ള ഇന്ധനം ഹൈഡ്രജൻ. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏതാണ്? ഇലക്ട്രോൺ ആണ് ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണ്? ബേക്കലൈറ്റ്. ബേക്കലൈറ്റ് ആണ് ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്. സമ്പർക്ക പ്രക്രിയയിൽ, കോണ്ടാക്ട് പ്രോസസ്സിൽ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം ഏതാണ്? സമ്പർക്ക പ്രക്രിയ എന്തുണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്? സൾഫ്യൂരിക് ആസിഡിന്റെ പ്രൊഡക്ഷനാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു, കൊമേഴ്ഷ്യലി ഉപയോഗിക്കുമ്പോൾ ഉൾപ്രേരകം ഏതാണ്? Vanadium pentoxide. ഇപ്പം നമ്മൾ കുറച്ചു മുമ്പ് പഠിച്ചത് അല്ലെ, ആ ഒരു ചോദ്യം വന്നത് എങ്ങനെയായിരുന്നു? സൾഫ്യൂരിക് ആസിഡിന്റെ കൊമേഴ്ഷ്യലായിട്ട് അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം അത് വനേഡിയം പെന്റോക്സൈഡ്. അത് സമ്പർക്ക പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം വനേഡിയം പെന്റോക്സൈഡ്.
ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ചത് ആര്? മൂല്യം കണ്ടുപിടിച്ചത് മില്ലിക്കൻ. മില്ലിക്കൻ ആണ്, മില്ലിക്കൻ. പ്രോട്ടോണിന്റെ മാസ് പ്രോട്ടോണിന്റെ mass one point six seven into ten raise to minus twenty seven kilogram. One point six seven into ten raise to minus twenty sorry minus twenty seven kilogram ആണ് എന്തിൻ്റെ മാസ് വരുന്നത്? പ്രോട്ടോണിൻ്റെ മാസ്. മോൺസ് പ്രക്രിയ എന്നത് ഏത് ലോഹത്തെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്നു? നിക്കൽ. നിക്കലിനെ വേർതിരിക്കാനാണ് എന്തുപയോഗിക്കുന്നത്? മോൺസ്. ഇവിടെ ക്ലിയർ ആവാത്തത് കൊണ്ട് ഞാൻ എഴുതുന്നതാണ് മോൺസ് പ്രക്രിയ. ആവർത്തന പട്ടികയിലെ പതിനേഴാം ഗ്രൂപ്പ് മൂലകങ്ങൾ ഏത് കുടുംബത്തിലാണ്? ഹാലോജൻ കുടുംബത്തിലാണ്. ഹാലോജൻ കുടുംബത്തിലാണ് പതിനേഴാം ഗ്രൂപ്പ് മൂലകങ്ങൾ. മനുഷ്യനിർമ്മിത പെട്രോളായി ഉപയോഗിക്കുന്നത് ഏതാണ്? ഹൈഡ്രജൻ. മനുഷ്യനിർമ്മിത പെട്രോൾ എന്നായിട്ട് ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ആറ്റങ്ങൾക്ക് എന്തു പറയുന്നു? ഇത് കുറേ തവണ ചോദിച്ചിട്ടുണ്ട്. ഐസോട്ടോപ്പുകൾ. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഐസോട്ടോപ്പുകൾ. ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ടോറിസെല്ലി. ടോറിസെല്ലിയാണ് ബാരോമീറ്റർ കണ്ടുപിടിച്ചത്. ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളിൽ രാത്രികാലത്ത് ആകാശത്ത് ദൃശ്യമാകുന്ന വർണ്ണക്കാഴ്ചകളാണ് ധ്രുവദീപ്തി. ഇപ്പോൾ ധ്രുവപ്രദേശത്ത് രാത്രികാലത്ത് ആകാശത്ത് ദൃശ്യമാകുന്ന വർണ്ണക്കാഴ്ചകൾ, അതാണ് ധ്രുവദീപ്തി. ഇത് അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് കാണപ്പെടുന്നത്? നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ അന്തരീക്ഷത്തിൻ്റെ ഓരോ പാളികളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരുന്നു. തെർമോസ്ഫിയറിലാണ്. എവിടെയാണ്? തെർമോസ്ഫിയറിലാണ് ഈ ഒരു ധ്രുവദീപ്തിയൊക്കെ കാണുന്നത്. ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഭൂരിഭാഗവും ഏത് വാതകമാണ്? ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഏതാണ്? Carbon dioxide. Chloro fluoro carbon ഉൽപാദനം കുറയ്ക്കുന്നതിനുള്ള തീരുമാനം ഏത് അന്താരാഷ്ട്ര സമ്മേളനമാണ് കൈക്കൊണ്ടത്? ഈ ക്ലോറോ ഫ്ലൂറോ കാർബൺ അഥവാ സി എഫ് സി എന്ന് പറയുന്നത് റെഫ്രിജറേഷനും അതൊക്കെ കഴിഞ്ഞൊരു ഉപോൽപ്പന്നമായിട്ട് ഒരു വരുന്നതാണ്, ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്നതാണ്. അത് ഓസോൺ പാളീനെ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉൽപ്പാദനം നിർ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ കുറയ്ക്കാനുള്ള തീരുമാനം വന്നത് മോൺട്രിയൽ പ്രോട്ടോക്കോളാണ്. ആഗോളതാപനവുമായി ബന്ധപ്പെട്ടാണ് മോൺട്രിയൽ പ്രോട്ടോക്കോൾ. സാധാരണ ബൾബിലെ ഫിലമെന്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹം. ഫിലമെന്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? സാധാരണ ബൾബ് എന്ന് വെച്ചാൽ ഇൻകാൻഡസെന്റ് സാധാരണ ലാമ്പിൻ്റെ ഫിലമെന്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ടങ്സ്റ്റൺ. ബോക്സൈറ്റ് ധാതു സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹം ഏതാണ്? അലൂമിനിയം. അപ്പം ഇത് നമ്മൾ നേരെ തിരിച്ചും പഠിച്ചിരുന്നു. അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. ബോക്സൈറ്റ് ധാതു സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹമാണ് ഏത്? അലൂമിനിയം. ഇനി സ്വയം മാറ്റമൊന്നും വരാതെ രാസപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്ന വസ്തുക്കൾ. സ്വയം മാറ്റം വരുന്നില്ല, പക്ഷേ രാസപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടുകയോ കുറയ്ക്കുന്നു. രാസത്വരകങ്ങൾ. എന്താണ് രാസത്വരകങ്ങൾ?
മേഘങ്ങൾ ഏത് അന്തരീക്ഷ പാളിയിലാണ് കാണപ്പെടുക? മേഘങ്ങൾ ഏത് അന്തരീക്ഷ പാളിയിലാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ ലോഹം ഏതാണ്? ചെമ്പ്. ഉറുമ്പിന്റെ ശരീരത്തിൽ അടങ്ങിയ ആസിഡ് ഏതാണ്? ഒരു ഉറുമ്പിന്റെ ശരീരത്തിൽ ഫോമിക് ആസിഡാണ്, ഫോമിക് ആസിഡ്. ചിരിപ്പിക്കുന്ന വാതകം നൈട്രസ്. ഈ നൈട്രിക്കും നൈട്രസും മാറിപ്പോവരുത്. നൈട്രസ് ഓക്സൈഡാണ് ചിരിപ്പിക്കുന്ന വാതകം. രാസവസ്തുക്കളുടെ രാജാവ് സൾഫ്യൂരിക് ആസിഡാണ് രാസവസ്തുക്കളുടെ രാജാവ്. അന്തരീക്ഷ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹമാണ് മെർക്കുറി. അന്തരീക്ഷ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹം മെർക്കുറി. വൾക്കനൈസേഷൻ പ്രവർത്തനത്തിൽ റബ്ബറിനോടൊപ്പം ചേർക്കുന്ന പദാർത്ഥം വൾക്കനൈസേഷൻ റബ്ബറിന് കട്ടി കൂട്ടാനാണ്. അതെന്താണ് വരുന്നത്? സൾഫറാണ് ആഡ് ചെയ്യുന്നത്. വെടിമരുന്നിനോടൊപ്പം ജ്വാലയ്ക്ക് മഞ്ഞ നിറം ലഭിക്കാൻ ചേർക്കേണ്ട ലോഹ ലവണം ഏതാണ്? വെടിമരുന്നിൻ്റെ കൂടെ ഈ ജ്വാലയ്ക്ക്, തീ ജ്വാലയ്ക്ക് മഞ്ഞ നിറം ലഭിക്കാൻ കിട്ടേണ്ടത് അല്ലെങ്കിൽ ചേർക്കേണ്ടത് സോഡിയം. ഭാവിയിലെ ലോഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ഏതാണ്? ഫ്യൂച്ചർ മെറ്റൽ എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡാണ്. ഓക്സാലിക് ആസിഡാണ് തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്. പീരിയോഡിക് ടേബിളിലെ നൂറാമത്തെ മൂലകം നൂറാമത്തെ മൂലകമാണ് ഫെർമിയം. ഫെർമിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഹൈഡ്രജൻ ആണ്. നമ്മൾ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചോദിച്ചു കുറച്ചു മുമ്പ് അല്ലേ? അപ്പോൾ അത് ഓക്സിജൻ എന്ന് പറഞ്ഞു. അതുപോലെ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഹൈഡ്രജൻ. ക്ലോറോ അസറ്റോഫിനോൺ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്ലോറോ അസറ്റോഫിനോൺ എന്ന് പറയുന്നത് കണ്ണീർ വാതകമാണ്, കണ്ണീർ വാതകം. ആന്റാസിഡായി ഉപയോഗിക്കുന്ന രാസവസ്തു, ആന്റാസിഡ് ആയിട്ട് ഉപയോഗിക്കുന്നത് സോഡിയം ബൈകാർബണേറ്റ് ആണ്, sodium bicarbonate. Two D two D എന്ന വ്യാവസായിക നാമത്തിൽ അറിയപ്പെടുന്ന രാസവസ്തുവാണ് കളനാശിനി, കളനാശിനി. ഒരു ന്യൂട്രോൺ ഉള്ള ഹൈഡ്രജന്റെ ഐസോടോപ്പ്, ഒരു ന്യൂട്രോൺ ഉള്ള ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് ഡ്യൂട്ടീരിയം. എന്താണ് deuterium? H one one, H one two, H one three ഇതാണ് വരുന്നത്. ഈ എച്ച് വൺ വൺ എന്ന് പറഞ്ഞാൽ എന്താണ് വരുന്നത്? പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം എന്നാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരു ന്യൂട്രോൺ ഉള്ളത് കൊണ്ടാണ് മാസ് നമ്പർ എന്ത് വരുന്നത്? ടു വരുന്നത്. ഈ വണ്ണും ന്യൂട്രോണിൻ്റെ ആഡ് ചെയ്യുമ്പോൾ അപ്പോൾ ഡ്യൂട്ടീരിയം. ഉരുളക്കിഴങ്ങ് പച്ച നിറമാകുമ്പോൾ അതിലുണ്ടാകുന്ന വിഷപദാർത്ഥം ഏതാണ്? സൊളാനിൻ എന്നാണ് പേര്, സൊളാനിൻ.
പാലിൻ്റെ പി എച്ച് മൂല്യം പാലിൻ്റെ പി എച്ച് മൂല്യം ആറ് പോയിൻറ്റ് ആറ്. ജലത്തിൽ ഏറ്റവും ലയിക്കുന്ന വാതകം അമോണിയയാണ് ഏറ്റവും ലയിക്കുന്ന വാതകം. ബയോഗ്യാസിലെ പ്രധാന ഘടകമാണ് മീഥെയ്ൻ. ഹൈഡ്രജനെ ഗാർഹിക ഇന്ധനമായി ഉപയോഗിക്കുന്നില്ല, കാരണം ഹൈഡ്രജന് സ്ഫോടന സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹൈഡ്രജൻ നമ്മൾ പാചകവാതകമായിട്ട് ഉപയോഗിക്കില്ല. എസ് ടി പിയിൽ പത്ത് മോൾ അമോണിയ വ്യാ വാതകത്തിൻ്റെ വ്യാപ്തം പത്ത് മോളിനാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ലിറ്റർ, ഒരു മോളാണെങ്കിലോ ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാലാണ്. റീസൈക്കിൾ ചെയ്യാവുന്ന പ്ലാസ്റ്റിക് ഏതാണ്? പൊളിത്തീനാണ്, പൊളിത്തീൻ. താഴെ കൊടുത്തിട്ടുള്ളവയിൽ കൂട്ടത്തിൽ പെടാത്തത് ബോയിൽ നിയമം, ജൂൾ നിയമം, ചാൾസ് നിയമം, അവഗാഡ്രോ നിയമം. ഇതെല്ലാം ഗ്യാസ് ലോസ് ആണ് വരുന്നത്. ജൂൾ നിയമം മാത്രം ഹീറ്റുമായി റിലേറ്റഡ് ആണ്. അപ്പോൾ ജൂൾ നിയമമാണ്. ഏതാനും മൂലകങ്ങളുടെ ബാഹ്യതമ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം നൽകിയിരിക്കുന്നു. എസ് ബ്ലോക്ക് മൂലകം ഏതാണ്? എസ് ബ്ലോക്ക് മൂലകം എന്നിവിടെ പറഞ്ഞ് ഇവിടെ പി ആണ് ത്രീ എസ് ടു, ഇവിടെ three D four S two ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എസ് ബ്ലോക്ക് മൂലകം എന്ന് പറഞ്ഞത് ഇതാണ്, പി ത്രീ എസ് ടു എന്ന് പറഞ്ഞിരിക്കുന്ന മൂലകമാണ്. അഞ്ച് ഗ്രാം മോളിക്കുലാർ മാസ് ജലത്തിൻ്റെ മാസ് എത്ര ഗ്രാം ആയിരിക്കും? അഞ്ച് ഗ്രാം മോളിക്കുലാർ മാസ് ജലത്തിൻ്റെ മാസ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? തൊണ്ണൂറ് ഗ്രാം ആയിരിക്കും. തൊണ്ണൂറ് ഗ്രാമാണ് വരുന്നത്. ഇപ്പോൾ എച്ച് ടു ഒ എന്നാണ്. ഓ ഓക്സിജൻ്റെ എത്രയാണ് വരുന്നത്? പതിനാറാണ്. അറ്റോമിക് നമ്പർ ഇവിടെ വരുന്നത് പതിനെട്ടാണ്. അപ്പോൾ ഈ പതിനെട്ട് പതിനെട്ട് ഇൻറ്റു അഞ്ച് എന്ന് പറയുമ്പോൾ എത്രയാണ് വരുന്നത്? തൊണ്ണൂറാണ് വരുന്നത്. ചൊവ്വയിൽ ജീവന്റെ ഏതെങ്കിലും ഒരു രൂപം കണ്ടെത്താനുള്ള ശ്രമത്തിന് തിരിച്ചടിയാകുന്ന രാസവസ്തു ഇവയിൽ ഏതാണ്? ചൊവ്വയിൽ ജീവന്റെ ഏതെങ്കിലും ഒരു രൂപം അതിന് തിരിച്ചടിയാവുന്നത് പറയുന്നത് പെർക്ലോറേറ്റ്, പെർക്ലോറേറ്റ് ആണ് ചൊവ്വയിൽ. സിറിയയിൽ ആഭ്യന്തര കലാപകാരികൾക്ക് നേരെ വിഷവാതകം പ്രയോഗിക്കപ്പെട്ടുന്നതിന് നേരത്തെ കാര്യമാണ്, പഴയ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ആ ഒരു വിഷവാതകമായിരുന്നു സരിൻ. നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ഏത് പാളിയിലാണ് ഓസോൺ പടലത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം അടങ്ങിയിരിക്കുന്നത്? സ്ട്രാറ്റോസ്ഫിയറിലാണ്, സ്ട്രാറ്റോസ്ഫിയർ. ആദ്യത്തെ ആറ്റം ബോംബിൽ ഉപയോഗിച്ച ന്യൂക്ലിയർ ഇന്ധനം യുറേനിയം ടു തേർട്ടി ഫൈവ് ആണ് ആദ്യത്തെ ആറ്റം ബോംബിൽ ഉപയോഗിച്ചത്. സ്ഥിരമായ ഊഷ്മാവിൽ ഒരു വാതകത്തിന്റെ വ്യാപ്തവും മർദ്ദവും വിപരീതാനുപാതത്തിലാണ് ഈ നിയമം. സ്ഥിരമായ ഒരു ഊഷ്മാവിൽ, അതായത് ടെമ്പറേച്ചർ സെയിം ആയിട്ടിരിക്കുമ്പോൾ ഒരു വാതകത്തിൻ്റെ, ഒരു ഗ്യാസിൻ്റെ വോള്യവും എന്താ പ്രഷറും അല്ലെങ്കിൽ മർദ്ദവും വിപരീതാനുപാതത്തിലാണ്. ഒന്ന് കൂടുമ്പോൾ ഒന്ന് കുറയും. ഇതാണ് എന്ത് ബോയിൽ നിയമം എന്ന് പറയുന്നത്. കുമിളകൾ പുറത്ത് വലുതായി വരുന്ന നമ്മൾ പഠിച്ചിരുന്ന ഒരു ഒരു തടാകത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് മുകളിലേക്ക് വരുന്ന കുമിളകൾ വലുതായി വരുന്നത് അത് ബോയിൽ നിയമമാണ്.
എൻഡോസൾഫാൻ്റെ പ്രധാന ഘടകം ഓർഗാനോ ക്ലോറൈഡ് ആണ്. ഓർഗാനോ ക്ലോറൈഡ് ആണ് എൻഡോസൾഫാൻ. അബ്സല്യൂട്ട് സീറോ എന്ന പദം താഴെ കൊടുക്കുന്നവയിൽ ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? താപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അബ്സല്യൂട്ട് സീറോ. പ്രപഞ്ചത്തിലെ മൊത്തം ദ്രവ്യത്തിന്റെ മുക്കാൽ ഭാഗവും അടങ്ങിയിരിക്കുന്ന മൂലകം. മൊത്തം ദ്രവ്യത്തിന്റെ മുക്കാൽ ഭാഗവും അടങ്ങിയിരിക്കുന്നത് എന്താണ്? ഹൈഡ്രജൻ. അപ്പോൾ പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ചോദിച്ചിരുന്നു ഹൈഡ്രജൻ. അടുത്തൊരു ചോദ്യവും വേറെ രീതിയിൽ ചോദിച്ചു എന്നേ ഉള്ളൂ. ഉറച്ച പ്രതലത്തിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവ് എന്താണ്? സൊണോറിറ്റി. സൊണോറിറ്റി. ഈ സോണാർ അല്ലെ സോൺ അങ്ങനെ വരുന്നതെല്ലാം എന്തിനെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെ എന്തിനെയാണത് റെപ്രസെൻ്റ് ചെയ്യുന്നത്? സൗണ്ടുമായിട്ട് റിലേറ്റഡ് ആണ് ഈ സൊണോറിറ്റി. ഹെൻറി എന്നത് ഏത് ഇലക്ട്രോണിക് ധർമ്മത്തിൻ്റെ യൂണിറ്റാണ്? ഇൻഡക്റ്റൻസിൻ്റെ ഇൻഡക്റ്റൻസിൻ്റെ യൂണിറ്റാണ് എന്ത്? ഹെൻറി. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്ന അയിര് ഏതാണ്? അയൺ പൈറൈറ്റിസ് ആണ് വിഡ്ഢികളുടെ സ്വർണം. എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് പൂജ്യം കെൽവിൻ? പൂജ്യം കെൽവിൻ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ത്? പൂജ്യം കെൽവിൻ എന്ന് പറയുന്നത്. സീറോ കെൽവിൻ എന്ന് പറയുന്നത് minus two seventy three degree Celsius. പാറ്റാഗുളികയായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? നാഫ്തലിനാണ് പാറ്റാഗുളികയായിട്ട് ഉപയോഗിക്കുന്നത്. ഏത് വാതകങ്ങളാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റിന് കാരണം? ഇവിടെ കൊടുത്തിട്ടുള്ള ammonia, ozone, carbon monoxide, sulphur dioxide, carbon ടെട്രാഫ്ലൂറൈഡും nitrous ഓക്സൈഡും carbon dye ഓക്സൈഡും മീഥേനും. നമുക്ക് ആൻസർ വരുന്നത് കാർബൺ ഡൈ ഓക്സൈഡും മീഥേനുമാണ്. അപ്പം ഇത്രയാണ് നമുക്ക് ഇപ്പോൾ ഡിസ്കസ് ചെയ്ത ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ്. ഇതെല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇന്ന് തന്നെ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെ ബേസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചു പോകാനായിട്ടാണ്. അതുകൂടി കാണാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.